ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന, മാതാപിതാക്കളായ നമ്മൾ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ശുശ്രൂഷ ഇന്ന് എൺപത്തി രണ്ടാം ദിനം. ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരെ അനുഗ്രഹിക്കാം. യെശയ്യാ പ്രവാചക പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വചനം, രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, നമ്മുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ സന്തോഷമില്ലാതെ സങ്കടപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ, മാനസിക പീഡകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, എന്ത് ചെയ്തിട്ടും കഷ്ടപ്പെട്ടിട്ടും വിജയമില്ല എന്ന് കരുതി വിലപിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ദിവസം നമുക്ക് അവരെ സമർപ്പിക്കാം. കർത്താവിന്റെ കൂദാശകളിലോട് ചേരുവാൻ, തിരുസഭയോട് ചേരുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ, പ്രാർത്ഥനയോട് ചേർന്ന് അവരുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നികത്തിക്കൊണ്ട് അനുഗ്രഹമായി ജീവിതത്തിൽ നന്മയായി സന്തോഷത്തോടെ നല്ല ചിരിയോടുകൂടിയുള്ള ജീവിതം നയിക്കുവാൻ നമുക്ക് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഏശയ്യാ പന്ത്രണ്ട് മൂന്ന്. രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ സഭയിൽ നിന്നും കൂദാശകളിൽ നിന്നും അവിടുത്തെ വചനത്തിൽ നിന്നും രക്ഷയുടെ അനുഭവം ധാരാളമായി അനുഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടെ അവിടുത്തെ കൃപകൾ അനുഭവിച്ചുകൊണ്ട് ഞങ്ങളുടെ മക്കളുടെ ജീവിതം ധന്യമാവുകയും എല്ലാവിധ പ്രതിസന്ധികളെയും വേദനകളെയും തരണം ചെയ്യുകയും ജീവിത വിജയം കരസ്ഥമാക്കുകയും ചെയ്യട്ടെ. ആമീൻ. യേശുവിൻ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമീൻ.